malayalam ത്തിന്റെ നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ ആരായിരിക്കും?
മമ്മൂട്ടി ആയിരിക്കും.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ആയിരിക്കും. ഓക്കെ, അടിപൊളി.
നാസ്ലൻ, നാസ്ലൻ അല്ലേ? നെസ്ലൻ, സോറി.
നസ്ലിൻ. ഓക്കെ ഓക്കെ, ഒന്നുകൂടെ.
ഇപ്പം നെസ്ലൻ. ഇപ്പം യങ്സ്റ്റാർസിനെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാണ് അവനാണ് കുറച്ചുകൂടി ബെറ്റർ.
മമ്മൂട്ടിയുടെ സ്ഥാനം റീപ്ലേസ് ചെയ്യാൻ ആരുമില്ലല്ലോ malayalam ത്തിലായിട്ട്.
ഒന്നെങ്കിൽ ടോവിനോ അല്ലെങ്കിൽ ഫഹദ്.
ദുൽഖർ സൽമാൻ പറഞ്ഞു. അത് നീ പറഞ്ഞോണ്ട്.
Best comedy.
Fahad ഫാസിലാകാനാണ് chance.
Dulquer Salman അഭിനയം കൊണ്ടും അതിൻ്റെ മികവും കൊണ്ടും.
ഫഹദായിരിക്കാം. ഫഹദ് ആക്ടിങ് ഇപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, സൂപ്പറായിട്ട് അഭിനയിക്കും. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു ഇപ്പം നല്ലൊരു ആക്ടർ വെച്ച് എനിക്ക് ആസിഫ് അലിയായിട്ട് പറയാം. ആസിഫ് അലി.
പൃഥ്വിരാജ്, അയാളുടെ അഭിനയവും ഇപ്പോഴത്തെ പുതിയ പുതിയ ടെക്നിക്സും എല്ലാം കൂടുതലായിട്ടും അതെ.
നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ ദുൽഖർ, അത് ഇപ്പം തന്നെ അറിയാലോ, the way he's going, he's a pan Indian superstar right now. So
Fahad തന്നെ ആയിരിക്കും. നല്ല ഫോമിലാണല്ലോ.
ആ, ആണോ? ലാസ്റ്റ് ഫിലിം ഏതാ കണ്ട ഫഹദിന്റെ?
അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ പോകാൻ ടൈമും കിട്ടാറില്ല.
ഓക്കെ.
ഫഹദ്.
എന്തുകൊണ്ടാ?
നല്ല ആക്ടറാണ്, എല്ലാം ക്യാരക്ടറും അടിപ്പനായിട്ട് ചെയ്യും.
ബാക്കിയുള്ളവരൊക്കെ?
ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഇയാളെ കുറച്ചുകൂടി എഫേർട്ടൊക്കെ ഇടും, നൈസായിട്ട് ചെയ്യണം തോന്നുന്നുണ്ട്.
ടൊവിനോ ടൊവിനോ നല്ല ആക്ടറല്ലേ, നന്നായിട്ട് എല്ലാ പടമൊക്കെ ഹിറ്റാവുന്നുണ്ട്, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ദുൽഖർ സൽമാൻ ആളടിപൊളിയല്ലേ, അഭിനയമൊക്കെ സൂപ്പറാണ്. ലാസ്റ്റ് കണ്ട കൊത്ത.
കൊത്ത കൊള്ളായിരുന്നോ?
അത് ഷോക്കായിരുന്നു.
ടൊവിനോ.
നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ ആരായിരിക്കും? ടെൽവിൻ, നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ ആരായിരിക്കും? അത് ടോവിനോ ആയിരിക്കും. ദുൽഖർ, എനിക്ക് ടോവിനോയാണ് കൂടുതൽ ഇതായിട്ട് തോന്നുന്നത്.
എടക്കാട് ബറ്റാലിയൻ. അല്ല, എല്ലാ ഫിലിംസും കാണും, എന്നാലും പിന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടതിൽ എടക്കാട് ബറ്റാലിയൻ ലാസ്റ്റ് ആണ്.
ഏതാണ്?
ഷെയ്ൻ നിഗം.
ഷെയ്ൻ നിഗം. എന്തുകൊണ്ടാ?
ഭയങ്കര വേഴ്സറ്റൈലായിട്ടുള്ള ആക്ടറാണ്. എല്ലാ ക്യാരക്ടേഴ്സും പെർഫെക്റ്റായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്യും. എല്ലാം ഇപ്പം എന്താ പറയുക, എല്ലാ ഒരു ഫീൽഡിലേക്കും പറ്റിയൊരു ടൈപ്പ് ക്യാരക്ടറൊക്കെ പുള്ളിക്ക് ചെയ്യാൻ പറ്റും.
ഫഹദ് ഫാസിൽ.
എന്തുകൊണ്ടാ?
പുള്ളിയുടെ ക്യാരക്ടറും റോളൊക്കെ വേറെ തന്നെയാണ് ചെയ്യുന്നത്.
ദുൽഖർ.
എന്തുകൊണ്ടാ? ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമാണോ? സിനിമയൊക്കെ കാണാറുണ്ടോ? ഓക്കെ.
സെയിം, ദുൽഖർ.
ദുൽഖറാണ്. ദുൽഖറിനെ ഏത് സിനിമ ലാസ്റ്റ് കണ്ടത്?
ലാസ്റ്റായിട്ട് കണ്ടത് കൊത്ത.
കൊത്തയാണ്. കൊള്ളായിരുന്നു. Okay, thank you.
എനിക്ക് തോന്നുന്ന ഫഹദ് ഫാസിൽ.
ഓക്കെ, എന്തായിരിക്കും?
കാരണം അയാളുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു അഭിനയ ശൈലിയും പിന്നെ എന്നാ എന്നാ സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്ന രീതിയൊക്കെ എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്. അതുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.